Hello guys, welcome back to Mister Boss. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് poppy play time chapter 3യുടെ നാലാമത്തെ എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ പവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്വീറ്റ് ഹോമിൽ നിന്ന് നമ്മൾ ജനറേറ്ററൊക്കെ സെറ്റാക്കിയിട്ട് അവിടെ നിന്ന് പവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ പോപ്പീനെ നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ പോപ്പി നമ്മളോട് ഹെൽപ്പ് ചോദിച്ചിരിക്കുകയാണ്. അവനെ ടോർച്ചർ ചെയ്ത് അവരോട് റിവെഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളോട് ഹെൽപ്പ് ചോദിച്ചിരിക്കുക. അവർ നമ്മളോട് ഹെൽപ്പ് ചോദിക്കുന്നു. നമ്മൾ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ അവരോട് ഹെൽപ്പ് ചോദിക്കുന്നു. ഒരു ഗതികെട്ട അവസ്ഥയാണ് ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാരക്ടറിൻ്റെ എന്റെയും. ഇതാണ് നമ്മുടെ സ്കൂൾ കേട്ടോ. സ്കൂള് കൊള്ളാം അല്ലേ? എന്ത് ചെറിയ സ്കൂളാടാ ഇതൊക്കെ. സ്കൂളായിട്ട് പറയാൻ പറ്റുമോ? ഇതെന്തത് പെട്ടിക്കൂടാ? എന്ത് ചെറിയ സ്കൂളാ. തമ്മിൽ എടുക്കട്ടെ കേട്ടാ. നമ്മളോട് ഇനി സ്കൂളിലോട്ട് പോകാനാണ് പറഞ്ഞത്. അയ്യോ, സ്കൂളിൽ ചെല്ലാനാണ് പറഞ്ഞത്. അവിടെ ജനറേറ്റർ ഉണ്ട്, അത് സെറ്റാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജനറേറ്ററിൽ സ്കൂളിലത്തെ അതും കൂടിയും പവർ സെറ്റാക്കണം. അവിടുത്തെ പവറും കൂടിയും സെറ്റായിട്ട് എന്തൊക്കെയോ മ്യൂസിക് കേൾക്കുന്നുണ്ട്. ഇത് തോന്നണു മറ്റേ കാറ്റ്നാപ്പ് ഇങ്ങോട്ട് വരില്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ കാറ്റ്നാപ്പ് ഒരു സ്കൂൾ വിരോധിയാണ്.
Okay, make this quick.
Saving.
Turn on the generator, leave, and plug the school's power cord into the center. Be careful in there. I don't think I can connect to you on that side of the dome. And you won't be alone. There's someone else in there too. They're not your...
Nice. ആ പറഞ്ഞില്ലേ ഗൈസ്, ഇതിനകത്ത് ആരോ ഉണ്ട് എന്ന്. അവൾ പറഞ്ഞത് ഇതിനകത്ത് ആരോ ഉണ്ട്.
This is Miss Delight speaking. Please excuse the interruption. Students, remain in your seat until the bell has rung. And no going in the hall without a hall pass.
ആ മിസ്സിസ് എന്തൊട്ടായിരുന്നു, എന്തൊട്ട് ഡിലൈറ്റാ അങ്ങനെ എന്തൊരു സാധനം. അതാണ് അപ്പോൾ ഇത് ഈ ഗോസ്റ്റ് എന്ന് പറയണത് അതാണ് കേട്ടോ. അതിന്റെ പേര് മനസ്സിലായി. ഓക്കെ, അത് ടീച്ചറാണ്, മിസ് എന്നാണ് എഴുതിയിരിക്കണത്. അപ്പോൾ ടീച്ചറാണ്. അപ്പോൾ അവൾ പറഞ്ഞത് നമ്മളോട് ഇവിടുന്ന് പോവാ, അധികം നേരം നമുക്ക് കണക്ട്, എന്തോ ഒരു സാധനം നമ്മുടെ അടുത്തേക്ക് വന്ന പോലത്തെ ശബ്ദം. ആ അധികം നേരം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല, ഇത് റേഞ്ച് കട്ടാവും. പിന്നെ അവിടെ നീ മാത്രമല്ല വേറൊരാളും കൂടി ഉണ്ട് അവിടെ. ബാറ്ററി അല്ലേ ഇരിക്കണേ? ഓക്കെ, വേറെ ആളും കൂടി ഉണ്ട്. അപ്പോൾ വേഗം ജനറേറ്റർ സെറ്റാക്കിയിട്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങി വരാനാണ് പറഞ്ഞത് അവൾ. ഓലീനെ ഇങ്ങനെ കാണിച്ചിട്ടില്ല അല്ലേ? ഓലീനെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഓ പവറായിട്ടില്ല. ഓ അതിലുണ്ട്, മോളിൽ വഴിയുണ്ടല്ലോ. ഇവിടെ ഉണ്ടോ വഴി? ആ അവിടെ ഉണ്ട് വഴി. ഇതിന്റെ മുകളിലേക്ക് പിടിച്ച് കയറാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ മോഞ്ചി ഗൈസ്, അതാണ് നമ്മുടെ മിസ്സ്. മിസ് എങ്ങോട്ടാ പോയത്? മിസ് ഇത് അടച്ചിട്ട് പോയില്ലേ? ഓ മിസ് നേരെ പോയി. മിസ് ഇവിടുന്ന് സ്ലോ മോഷൻ ആയിരുന്നു, അവിടെ നിന്ന് ബൈറ്റ് ഫ്ലാഷിന്റെ സ്പീഡിൽ അങ്ങോട്ട് പോയിണ്ടാവും.
Wait, I recognize you. Yes, I remember. You used to work here. How are you? Alive. Hmm? Barb? Oh. Barb says you're looking for your coworkers. Catnap wouldn't like that you're here. You should leave. For your own safety.
Miss Delight എന്നാണ് പേര് കേട്ടോ, മിസ് ഡിലൈറ്റ്. മിസ് ഡിലൈറ്റ് ഭയങ്കര എന്തൊക്കെയോ കാര്യങ്ങൾ പറയണുണ്ട്. എന്തോ വലുതായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്കൊന്നും മനസ്സിലായിട്ടില്ല. കാറ്റ്നാപ്പിനെ കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നമ്മളതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. മിസ് ആ നമ്മളിത് ചാർജ് ചെയ്യാനാണ് അതിൽ പവർ കൊടുത്തത്. ഞാൻ വെറുതെ അങ്ങോട്ട് വന്നേ. ഡേ ഡേ ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, അത്രേ ഉള്ളൂ. പവർ എടുത്തോ, പവർ എടുത്തോ. എന്ത് പവറാടാ?
ഹൈ വോൾട്ടാന്ന് തോന്നുന്നുണ്ട് അതിന് വന്നത്. ഇവിടുത്തെ ലൈറ്റൊക്കെ പൊട്ടിപ്പോയിടേ, അത്ര പവർ കൊടുത്തപ്പോഴേ. എന്തോ പാസ്സായി പോയ ശബ്ദം. അവിടെ TV കാണുന്നുണ്ട്. എന്തെങ്കിലും കാസറ്റ് ഉണ്ടാവോ? കാസറ്റ് ഇട്ടിട്ട് സിനിമ കണ്ടിട്ട് എനിക്ക് കാസറ്റ് ഇടാൻ പേടിയാടേ. കാസറ്റ് ഇടാൻ എനിക്ക് പേടിയപ്പോൾ. കാരണം നമ്മളൊരു വട്ടം കാസറ്റ് ഇട്ടപ്പോഴാണ് മറ്റേ ഭൂതം പോലത്തെ സാധനം പുറത്തേക്ക് ഇറങ്ങി വന്നത്. അതിന് ശേഷം എനിക്ക് കാസറ്റ് ഇടാൻ പേടിയാണ്. ഇവിടെ കാസറ്റൊന്നും ഇല്ലേ? ഇട്ട് നോക്കി നോക്കാം. എന്തെങ്കിലും ഇവിടുത്തെ എന്തെങ്കിലും വിശേഷങ്ങൾ, ഇവിടുത്തെ എന്തെങ്കിലും വിശേഷങ്ങൾ പറയുമായിരിക്കും.
Where are the kids?
Where the kids എന്നാണ് പറഞ്ഞത്.
Please, where are the children? Are they in the same place as the employees? No. Are the children safe?
ആരാ No എന്ന് പറയണത്? ആരാ?
Oh, can I see them? No. And that was it. That's all he'd tell me.
ഓലിയാ?
<laughs>
ഓലിന്നാണോ പറഞ്ഞത്? അതോ ഓൾ ടെൽമിന്ന?
Probably because he knew I'd kill them all.
Psycho ടീച്ചറാണത്. പിള്ളേരെ അവള് കണ്ട്, അവള് സീന്ന് പറഞ്ഞു. എനിക്ക് പിള്ളേരെ കാണാൻ പറ്റുമോന്ന് ചോദിച്ചപ്പോൾ അത് നോ എന്ന് പറഞ്ഞു. അപ്പോൾ നോ പറഞ്ഞപ്പോൾ അവള് പറഞ്ഞ്, അവള് നോ എന്ന് പറഞ്ഞതിൻ്റെ കാരണം അവൾക്ക് മനസ്സിലായിണ്ടാവും പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ അവളെ ഞാൻ പിള്ളേരെ നമ്മൾ കൊല്ലും എന്നുള്ള കാര്യം മനസ്സിലായിണ്ടാവുമെന്ന്. എന്നിട്ട് അവളെന്നെ ചിരിക്കണ്. സൈക്കോ തന്നെ കേട്ടോ ടീച്ചറ്. ടീച്ചർ ശരിയല്ല. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റുമോ? അല്ലാതെ വേറെ വഴിയുണ്ടോ? ഓ, ഇവിടെ വഴിയുണ്ട്. ഇതിൽ മൊത്തം മോളിൽ കൂടെയാണ് കേട്ടോ വഴി. അപ്പോൾ നമ്മൾ ഇവിടെ വഴിയൊന്ന് മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മോളിലേക്ക് നോക്കിയാൽ മതി, അപ്പോൾ വഴി കാണാൻ പറ്റും.
അവളല്ലത് പോയത്? എന്താ സൈക്കോ ടീച്ചർ താഴെയുണ്ട് കേട്ടാ. hello
Not a good listener, are you? You're a lot like the other humans in that way. I wonder if your screams will sound like theirs too. <laughs> I look forward to finding out.
മൂഞ്ചി. മിസ് ഡിലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ പെണ്ണാണ് ഇതിലത്തെ മെയിൻ ആള്. സേവിങ്. ഇതാണ് ജനറേറ്റർ. ഇതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഭയങ്കര വലിയ പവർ സെറ്റപ്പൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, അടിച്ചോ. അതാ മിസ് ലൈറ്റ്, മിസ് ഡിലൈറ്റ് എന്നല്ലേ ഇത്? ഒബ്ജക്റ്റ് റണ്ണാ. ചത്തത്. ഹലോ, റണ്ണെന്നല്ല പറഞ്ഞ. അവള് മൂവ് ചെയ്യണ്ട, ഓടാനല്ല പറഞ്ഞ, ഓടിക്കോ. ഇതെന്തിനാ? ഇതെന്താടാ ഭയങ്കര സ്ലോ മോഷനില്? നിങ്ങൾക്ക് സ്ലോ മോഷനായിട്ട് തോന്നുന്നുണ്ടോ ഗൈസ്? എനിക്ക് സ്ലോ മോഷനായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് സ്ലോ മോഷനായിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ സ്ലോ മോഷനായിട്ട്. നമ്മളെന്തായാലും ബാറ്ററി കയ്യിൽ വെച്ചേക്കാല്ലേ, എക്സ്ട്രാ ബാറ്ററി വന്നാലോ. സൈക്കോ ടീച്ചറുണ്ടോ? സൈക്കോ ടീച്ചർ ചിലപ്പോൾ നമ്മളെ ഫോളോ ചെയ്യണതുകൊണ്ടായിരിക്കും ചിലപ്പോൾ സ്ലോ മോഷൻ കാണിച്ചിരിക്കുന്നുണ്ടാവുക. നമുക്ക് അത്ര സ്പീഡിൽ മൂവ് ചെയ്യണല്ലോ, അതുകൊണ്ടാവും സ്ലോ മോഷനൊക്കെ ഉണ്ടാവുക. പക്ഷേ സൈക്കോ ടീച്ചർ നേരത്തെ മൂവ് ചെയ്യാണ്ടുള്ള നിന്നത് അല്ലേ? അല്ലേ? സൈക്കോ ടീച്ചർ നേരത്തെ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
Psycho teacher എത്തിയാ? എത്തി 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 എത്തി. അതായത് നമുക്ക് ബാറ്ററി ഉണ്ട് കേട്ടോ, ബാറ്ററിയുടെ ഉപയോഗം വരും. ടീച്ചറിനെ കണ്ടിട്ടില്ല കേട്ടോ. ടീച്ചർ എന്താ വരുന്നില്ലേ? ടീച്ചർ വരുന്നുണ്ട്. എനിക്ക് തോന്നണ അവള് നമ്മളെ നോക്കുന്നുണ്ടല്ലേ. ഞാൻ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവൾ ഇങ്ങോട്ട് വരുന്നുണ്ടാ? മൂവ് ചെയ്യണില്ലല്ലോ. ഉണ്ടാ, അവളൊന്നും ചെയ്യണില്ല. അവളെന്തിനാ നമ്മളെ കൂടെ അങ്ങനെ വരണേ? ഓ, അവള് നമ്മൾ നോക്കുമ്പോൾ മൂവ് ചെയ്യാണ്ട് നിൽക്കുന്നുണ്ടല്ലേ. പക്ഷെ അവള് ഭയങ്കര സ്ലോ ആണല്ലോ. അല്ലേ, ഭയങ്കര സ്ലോവാ. എനിക്ക് പേടിയാവുണ്ടോ അവളെ അടുത്തേക്ക് വരുമ്പോൾ. ഭയങ്കര സ്ലോ കൂടെ വരട്ടെ അടുത്തേക്ക്. ടീച്ചറെ വേഗം വാടി. ഭയങ്കര സ്ലോ ആണല്ലോ ടീച്ചറ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ teacher അമ്മേരി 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 അമ്മേരി. അയ്യോ ടീച്ചർ വരുന്നുണ്ടോ? ഓടിക്കോ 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 ഓടിക്കോ. ടീച്ചർ അല്ലാണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. എൻ്റെ പൊന്നെ. ഓ ഞാൻ കടക്കുന്നു വിചാരിച്ചുട്ടാ ഗൈസ്. ഞാൻ അവള് ഇങ്ങോട്ട് കടക്കുന്നു വിചാരിച്ചു. അവളുടെ കഥ കാലല്ലേ അത്. ഇവരൊക്കെ ഡോളാടാ, കണ്ട ഡോള്. പക്ഷെ ഈ ഡോളുകൾക്ക് എങ്ങനെയാടാ ചോര വരണേ പുറത്തേക്ക്? അവളുടെ വടിയല്ലേ അത്, അവളുടെ കയ്യിലുണ്ടായിരുന്ന വടി. ഇതൊക്കെ വെച്ചിട്ടാണോ അവിടെ പിള്ളേരടിക്കണേ? എന്തോ ടീച്ചറാടാ, സൈക്കോ ടീച്ചർ തന്നെ. പക്ഷെ ഭയങ്കര അവള് സ്ലോ ആയിരുന്നു കേട്ടോ. ലോഡിങ് ഓക്കെ. നമ്മൾ പുറത്തിറങ്ങിയ അവിടുത്തെ പവർ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവള് പവർ അടിച്ച് പൊട്ടിച്ച് അല്ലേ, അവള് ജനറേറ്റർ തല്ലി പൊളിച്ച്. എന്താ കയ്യാണോ? ഓ ന്യൂ കൈ, ഷേ ന്യൂ കൈ, പുതിയ കൈ. ഓ ഗണ്ണ്. എന്നെ ഗണ്ണാക്കിയപ്പോ എന്താ മോനെ പറയണേ?
I'm Hoppy Hopscotch. Wanna try hopping to the moon with me?
തൊള്ള കാട്ടിയ മോനെ, തൊള്ളയിലൊന്നും തന്നെ. സേവിങ്. പക്ഷെ ഭയങ്കര സ്ലോ ആയിരുന്നു കേട്ടോ ആ പെണ്ണ്, ഭയങ്കര സ്ലോ. അറിയാലോ, ഭയങ്കര സ്ലോ ആയിരുന്നു. ഇനി മൊബൈൽ ഭയങ്കര ഈസി ആക്കി കൊടുത്തതാണോ എന്ന് അറിഞ്ഞൂടാ. PC-യിൽ ഭയങ്കര ടഫായിരുന്ന സാധനമാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇതല്ലടാ മറ്റേ സ്ഥലം, ഇതല്ല മറ്റേ സാധനം. ഞാൻ കാസറ്റ് ഇടണില്ലടി, കാസറ്റ് ഇടണ്ട, ടൈം പോകും വെറുതെ. ഇവിടുത്തെ കാര്യങ്ങൾ മാത്രമേ കിടന്ന് പറയുള്ളൂ എന്ന് മാത്രം. കാസറ്റ് ഇട്ടാൽ അങ്ങനെ ഒരു പ്രശ്നം. ഇവിടുത്തെ കാര്യങ്ങൾ മാത്രമേ വലിയ മെയിനായിട്ടുള്ള കാര്യമൊന്നും ഉണ്ടാവില്ല. ഓ നമ്മൾ പറന്ന്, നമ്മൾ ഇവിടുന്ന് കടന്നാ ഇത് കഴിഞ്ഞാവോ? ഓ ഇവിടെയാണ് പവർ. ഇത് പവർ വയ്ക്കണം, എന്നിട്ട് നമ്മൾ ചാടണം. അമ്മേ കിട്ടിയില്ല, കിട്ടിയില്ല.
കിട്ടി കിട്ടി. ഇനി അടുത്തത് ചാടിക്കോ. അതും കിട്ടി. ഓക്കെ, ഇനി അടുത്തത്. ഓക്കെ, അതും കിട്ടി. എല്ലാം കിട്ടി. ഇപ്പോൾ നമ്മുടെ ഇത് സ്കൂളിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. സ്കൂളിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു എന്നാണ് തോന്നണേ. അപ്പം ഇനി നമ്മൾ അടുത്തതിനി എങ്ങോട്ടാണോ പോണേ? ഇപ്പം തന്നെ ലെങ്ത് അധികം ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. ഇവിടെ സേവിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലെങ്ത് കുറച്ചധികമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അടുത്ത എപ്പിസോഡായിട്ട് വരാം. ചാപ്റ്റർ 3യുടെ അഞ്ചാമത്തെ എപ്പിസോഡ്, ചാപ്റ്റർ 3യുടെ അഞ്ചാമത്തെ എപ്പിസോഡ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അടുത്ത വീഡിയോയിലോട്ട് പോവാം. Bye bye guys, bye bye.